4,50,000 രൂപ.
എത്ര?
നാലര.
4 ലക്ഷം രൂപയ്ക്കോ? ഒരു 5-5 റുപ്യ വിലയുള്ള വണ്ടിയല്ലേ?
4.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ആ പിന്നെ 2018-അല്ലേ, 18 രജിസ്ട്രേഷനുള്ള പോളോ എന്തായാലും 5.5 റേഞ്ചിൽ വില വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട് അല്ലേ?
ഒന്നും ചെയ്യാനില്ല.
ആ
ബോഡി ആണെങ്കിൽ ഒരു ടച്ചപ്പിനെ പോലും ആവശ്യമില്ല, എടുത്ത് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ.
ആ 2,85,000.
2,85,000 രൂപ.
അത് പൈസ കുറയാനുണ്ടോ?
അതിൽ വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാനേ പറ്റുള്ളൂ.
ചെയ്ത് കൊടുക്കാം.
കാരണം ഇത് റേറ്റ് ഈ ഒരു മാർക്കറ്റ് റേറ്റ് ഈ ഒരു വില വരുന്നുണ്ട്.
ആ
66,000 ഓടിയിട്ടുള്ളൂ.
ആ ആ അതെ.
സെക്കൻഡ് ഓണറാണ്. കിലോമീറ്ററൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 3,25,000 രൂപയാണ്. വിലയും നമ്മൾ പാകത്തിനുള്ള റേറ്റാണ് ചോദിക്കുന്നത്.
ആ
4,40,000 ആണ് ഞങ്ങൾ ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ആ 4.40 അല്ലേ?
4.40. 2017 സ്പോർട്സ് ആണ്.
അതെ. എന്തെങ്കിലും കുറയാനുണ്ടാവുമോ അതിൽ? ഈ കൊടുക്കുന്ന വിലയാണ് ഹൈലൈറ്റ്.
4,10,000 രൂപ.
4.10-ന് കൊടുക്കാം.
4.10.
അടിപൊളി. 4,10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 12 മോഡലുള്ളെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി അല്ലേ?
കാരണം അതെ.
ഈ ഒരു ഷോറൂമിലെ വീഡിയോ നമ്മൾ എപ്പോൾ കാണിക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാക്സിമം വില കുറച്ചാണ് നിങ്ങൾക്ക് എപ്പോഴും തരാറുള്ളത് അല്ലേ? അപ്പോൾ എന്തായാലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വന്നെടുക്കാൻ പറ്റുന്ന കുറച്ചധികം വണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ സ്വന്തം സ്ഥലത്താണ്. മനുഷ്യേട്ടാ സ്വാഗതം.
നമസ്കാരം, Thank you.
അപ്പോൾ എന്തായാലും മനുഷ്യേട്ടനാണ് ഇന്ന് നമ്മുടെ കൂടെ വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത്. ബാക്കി നിങ്ങൾ പറഞ്ഞോ.
വോക്സ്വാഗൻ്റെ പോളോ,
ആ, അങ്ങനെയല്ല, ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള വണ്ടികളുടെയൊക്കെ ക്വാളിറ്റീൻ്റെ കേസൊക്കെ എന്താ നമ്മൾ ഒരുപാട് പ്രാവശ്യം
അത് എല്ലാവർക്കും അറിയാലോ, നമ്മളെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണ്, നല്ല വണ്ടികളാണ് ചെയ്യാറുള്ളത്.
അതെ ചെയ്യാറുള്ളത്. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വന്നിട്ടുള്ളത് ക്ലബ്സിലാണ്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലും മാവൂർ റോഡിലല്ലേ?
മാവൂർ റോട്ടിൽ മെഡിക്കൽ കോളേജ് കഴിഞ്ഞിട്ട് 2 കിലോമീറ്റർ ദൂരം വന്നു കഴിഞ്ഞാൽ മീഡിയ വൺ ചാനലുണ്ട്, അതിന് തൊട്ടടുത്ത് തന്നെ.
ആ, ചാനലുണ്ട്. അതെ തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ചധികം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാട്ടോ. അപ്പോൾ എന്തായാലും മഞ്ചേട്ടാ തുടങ്ങിയാലോ?
ഇത് വോക്സ്വാഗൻ്റെ പോളോ ആണ്, ഡീസൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ്, 2017 18 ആണ്.
ആ ആ ആ 17 18 വണ്ടി അല്ലേ?
18-ലാണ് രജിസ്ട്രേഷൻ വന്നിട്ടുള്ളത്.
ഇത് ഈ 1.5 തന്നെയല്ലേ ഇത്?
1.5 ഡീസൽ,
ഡീസൽ. ഓക്കെ, കിലോമീറ്ററോ?
1,07,000 ഓടിയിട്ടുള്ളത്.
ആ, എന്തെങ്കിലും പോളോ ആയതുകൊണ്ട് ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻ്റ് ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്.
ഇത് ഫുൾ ഓപ്ഷൻ അല്ല അല്ലേ?
ഫുൾ ഓപ്ഷൻ അല്ല, കംഫർട്ട് ലൈൻ ആണ്.
ആ,
പക്ഷേ കപ്പ് എഡിഷൻ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരു എഡിഷൻ ആണ്.
അതുകൊണ്ടാണ് അലേവിയിലൊക്കെ ഉള്ളത് അല്ലേ?
അലോയ്സ് എക്സ്ട്രാ വരും. അത് സ്റ്റോക്കായിട്ട് വരുന്ന അലോയാണ്, കമ്പനി കൊടുക്കുന്ന അലോയാണ്.
ആ ഓക്കെ. ഇത് കമ്പനി തന്നെ കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, 17 മോഡൽ 18 1.20 ഓടിയ 1.5.
യെസ്.
വിലയോ
4,50,000 രൂപ.
എത്ര?
നാലര.
4 ലക്ഷം രൂപയ്ക്കോ? ഒരു 5-5 റുപ്യ വിലയുള്ള വണ്ടിയല്ലേ?
4.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ആ പിന്നെ 2018-അല്ലേ, 18 രജിസ്ട്രേഷനുള്ള പോളോ എന്തായാലും 5.5 റേഞ്ചിൽ വില വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട് അല്ലേ? ഇത് കംപ്ലൈൻറ്റ് തട്ടിയിട്ട് മൂടിയിട്ടൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, എല്ലാം ഒറിജിനലാണ്.
ആ,
ഡോറ് ഗ്ലാസ് എല്ലാം ഒറിജിനലാണ്.
അല്ല, പലരും കംപ്ലൈൻറ്റ് ഉള്ള വണ്ടി ആയതുകൊണ്ട് വില കുറച്ച് കൊടുക്കണമെന്നൊക്കെ പറയുവേ.
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്, ഒരു 60 to 70% ടയേഴ്സും പറയാം
ആ, വില കുറഞ്ഞ് കിട്ടിയതുകൊണ്ട് വില കുറച്ച് കൊടുക്കുന്നു അല്ലേ?
കൊടുക്കുന്നത്. അത്ര
ഓക്കെ, അപ്പോൾ അതൊന്നും മിസ് ചെയ്യണം കേട്ടോ. ഫുൾ ലോണും കയറും, നല്ല അടിപൊളി വണ്ടിയാണ്.
ഫുൾ ലോൺ കിട്ടും.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ പോളോ അല്ല വെന്റോ?
ഇത് വെന്റോ ആണ്. ഇത് 2013 വണ്ടിയാണ്.
ആ
90,000 കിലോമീറ്റേഴ്സാണ് ഓടിയിട്ടുള്ളത്.
ആ
തേർഡ് ഓണർഷിപ്പിലാണ് കേട്ടോ വണ്ടിയുള്ളത്.
അതെ അല്ലേ, തേർഡ് ഓണറായി അല്ലേ? ഇത് എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
തേർഡ് ഓണറായിട്ടുണ്ട്. ഇല്ലില്ല, ഇതിൻ്റെ മുകളിൽ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഫോക്സ് വാഗൻ്റെ കുറച്ച് പഴയൊരു വണ്ടി ആയതുകൊണ്ട് ചോദിക്കുക, കംപ്ലൈൻറ്റോ നിലവിൽ?
ഇല്ലില്ല, നല്ല നല്ല പെർഫെക്റ്റ് കണ്ടീഷൻ തന്നെയാണത്.
അതെ അല്ലേ. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
പിന്നെ ഫോർ ഡോർ വിൻഡോയും എല്ലാ സാധനവും വരും അല്ലേ?
എല്ലാം വരുന്നുണ്ട്.
ലെവലിൽ പെയിൻറ് അടിച്ചതല്ലേ ഇത്?
അത് പെയിന്റ് അടിച്ചതാണ്.
അതെ.
ഇത് ഹൈലൈനാണ് വണ്ടി, അലോയ്സ് പെയിന്റ് ചെയ്താണ്.
ആ ഓക്കെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി എന്തായാലും കാണാൻ. ഇത് നമുക്ക് 3.15 നെഗോഷ്യബിൾ ആവുമോ?
3,15,000 രൂപയാണ് ചോദിക്കുന്നത്. 3.15 നെഗോഷ്യബിൾ ആണ്, ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
ആ
ലോണൊക്കെ ആണെങ്കിൽ ഒരു 90-95% നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്യാം അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ വാഗണർ?
ഇത് വാഗണറാണ്, 2013 മോഡലാണ്, VXI ആണ് വരുന്നത്, സെക്കൻഡ് ഓണറാണ്.
ആ എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ്?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, എല്ലാം ഒറിജിനൽ തന്നെയാണ്.
അതെ അല്ലേ?
സോറി, എൻ്റെ ഡിക്കി ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്, ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്.
ആ സ്കിന്ന് പോയിട്ടില്ല അല്ലേ?
ഇല്ല, ഫ്രെയിം ഒന്നും മാറിയിട്ടില്ല, ഗ്ലാസ് മാത്രമാണ് മാറിയിട്ടുള്ളത്.
ഓക്കെ, അത് മേജർ ഇടിയൊന്നും ആയിരിക്കുമല്ലോ അല്ലേ?
ഒന്നുമില്ല. ഇപ്പം ഒരു മേജറല്ല, ഒരു മൈനർ ഇടിയാണെങ്കിൽ പോലും താഴത്തെ ഡോറിൻ്റെ മുകളിൽ എന്തെങ്കിലും വർക്ക് ഉണ്ടാവില്ലേ?
ബി ആ
ഇപ്പോൾ ഡോറിൻ്റെ മുകളിൽ വർക്കില്ല, മീൻസ് എനിക്ക് തോന്നുന്നു ഗ്ലാസിൻ്റെ മുകളിൽ എന്തെങ്കിലും വീണിട്ട് ഗ്ലാസ് മാത്രമായിട്ട് ചേഞ്ച് ആയതായിരിക്കാം.
ഉണ്ടാവും ഉണ്ടാവും. ആ ഇത് VXI അല്ലേ?
VXI
VXI ആണ് വണ്ടി. അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, വേറെ അപാകതയൊന്നുമില്ലല്ലോ.
നീറ്റാണ്, ഒന്നുമില്ല ഒന്നുമില്ല. ഇതിപ്പം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 78 ആ റേഞ്ചിലാണ് ഓടിയിട്ടുള്ളത്.
ആ
ഇത് നമുക്ക് 2,85,000 രൂപയാണ് ഞങ്ങളിവിടെ ചോദിക്കുന്ന റേറ്റ്.
ആ അല്ല മറ്റേ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
നെഗോഷ്യബിൾ ആണ്. 2013
13 അല്ലേ? അതും VXI ആണ്.
VXI ആണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
വണ്ടിയുടെ മുകളിൽ ഒരു വർക്കും ഒന്നും ചെയ്യാനില്ല.
ആ
ബോഡി ആണെങ്കിൽ ഒരു ടച്ചപ്പിനെ പോലും ആവശ്യമില്ല, എടുത്ത് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ.
ആ 2,85,000.
2,85,000 രൂപ.
അത് പൈസ കുറയാനുണ്ടോ?
അതിൽ വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാനേ പറ്റുള്ളൂ.
ചെയ്ത് കൊടുക്കാം.
കാരണം ഇത് റേറ്റ് ഈ ഒരു മാർക്കറ്റ് റേറ്റ് ഈ ഒരു വില വരുന്നുണ്ട്.
ആ
പക്ഷേ നിങ്ങളിപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ 285-ന് വാങ്ങിക്കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ മുകളിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ
കാരണം പക്ക ക്ലീൻ പീസുള്ളൊരു വണ്ടിയാണ്.
അതെ അല്ലേ? അല്ല വേറെ കാര്യം ചോദിക്കട്ടെ ഞാൻ, ഇപ്പോൾ നമ്മളിവിടെ കിടക്കുന്ന വണ്ടികൾക്കൊക്കെ ഓൾമോസ്റ്റ് നല്ല ലോൺ കയറൂലേ?
ലോൺ കയറും, പിന്നെ ഒന്നുമില്ല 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 ഒന്നുമില്ല.
കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പല്ലേ? നിലവിലൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ എന്താ സ്ഥിതി എന്ന് പറയാൻ പറ്റൂല അല്ലേ?
അല്ല, അതിപ്പോൾ യൂസ്ഡ് വാഹനമല്ലേ. ഇപ്പോൾ നമ്മളും ഇപ്പോൾ ഞാൻ ഉപയോഗിച്ച വണ്ടിയല്ലല്ലോ പേഴ്സണലി, ഇത് വേറെ ആൾ ഉപയോഗിച്ച വണ്ടി.
അതെ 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 അതെ.
നമ്മൾ എടുക്കുന്ന സമയത്ത് എന്താണ് കണ്ടീഷൻ നോക്കിയിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്.
ചുരുക്കി പറഞ്ഞാൽ കൊടുക്കുമ്പോൾ വണ്ടി പൊളിയാണ്, ബാക്കി നമുക്ക് നോക്കിയെടുത്തോളൂ അല്ലേ?
അത് നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന കംപ്ലൈൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും.
ആ ആ
ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആർക്കെങ്കിലും വന്ന് നോക്കി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം, കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം.
ആ
ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ്, മേജർ കംപ്ലൈൻറ്റ് വരാൻ പോകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികൾ നമുക്ക് ഒഴിവാക്കാൻ, എടുക്കേണ്ട ആവശ്യമില്ല.
അറിയാൻ പറ്റും. അതെ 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 മാക്സിമം ചെക്ക് ചെയ്തോളൂ അല്ലേ?
നല്ല വണ്ടികൾ മാത്രം പർച്ചേസ്. അതെ അതെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ, ഡിസയറാ അല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ ആണിത്. 2012 മോഡലാണ്.
ആ
12-ൽ ആ ഒരു ന്യൂ ഷേപ്പിൽ വന്നിട്ടുള്ള വണ്ടിയാണ്. അതായത് ഡിക്കി ചെറുതാക്കിയിട്ടുള്ള ZXI ആണ്.
എനിക്ക് തോന്നുന്നു ZXI ZXI button, അതായത് ഇതുണ്ട്, അലവിലൊക്കെ ഉണ്ട്.
അലോയ്സ് ഒക്കെ വരും, ബട്ടൺസ്.
ഇതിൽ ശരിക്കും ഡിക്കിൻ്റെ ഒരു വലിപ്പ വ്യത്യാസം ഉണ്ടല്ലേ ഇതിന്?
ഇത് ആ ഒരു 4 മീറ്ററിനകത്ത് കൊള്ളിക്കാനായിട്ട് പിന്നെ വന്നിട്ടുള്ള ഒരു ഷേപ്പാണ്.
ആ അതെ അതെ അതെ.
പറഞ്ഞ പോലെ തന്നെ ZXI ആണ്. ZXI ആവുന്ന സമയത്ത് ഒട്ടുമിക്ക ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ
ABS, air bag, steering wheel control, automatic AC, ഇങ്ങനെയുള്ള ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ലോഡറായിട്ട് വരുന്നുണ്ട്.
ആ അതെ അതെ. ബട്ടൺ സ്റ്റാർട്ടൊന്നും അന്ന് പിന്നെ വന്നിട്ടില്ല കേട്ടോ.
ഇപ്പോൾ ബട്ടൺ സ്റ്റാർട്ടൊന്നും വന്നിട്ടില്ല.
അതെ, അലവിലൊക്കെ കമ്പനി ഫിറ്റഡായിട്ട് വരുന്നുണ്ട്.
അതെ അതെ.
വണ്ടി നല്ല നീറ്റ്. ഇത് 12 കണ്ടാൽ പറയില്ല കേട്ടോ.
ഇത് 66,000 ഓടിയിട്ടുള്ളൂ.
അത്യാവശ്യം. ആ ആ അതെ,
സെക്കൻഡ് ഓണറാണ്. കിലോമീറ്ററൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഞങ്ങൾ ചോദിക്കുന്ന വില 3,25,000 രൂപയാണ്.
3.25 അല്ലേ?
3.25.
ഓക്കെ, 3,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2012 ഇത്രയും വൃത്തിയുള്ള ഒരു ഡിസയർ കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതും ZXI ആണെന്നുള്ള നമ്മൾ പ്രത്യേകം പറയണം.
അതെ
കാരണം LXI, VXI, ZXI 3 variant ആ സമയത്ത് വന്നിട്ടുണ്ട്.
ആ
LXIയുടെ വിലയായിരിക്കില്ല ZXIക്ക് ഉണ്ടാവുക.
അതെ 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 അതെ.
കൂടുതൽ എൻക്വയറിയും ഈ ഒരു ZXIക്കാണ് വരുന്നത്.
പിന്നെ പറയുമ്പോൾ 66,000 എന്ന് പറഞ്ഞാൽ വളരെ Low kilometer അല്ലേ അല്ലേ?
നല്ല നല്ല ഓടിക്കാനൊക്കെ നല്ല സുഖമുള്ളതാണ്. ഇത് ഞാനാണ് ഓടിച്ചും കൊണ്ട് കൊണ്ടുവന്നത്.
ആ ആ ഒരു വർഷം ഒരു 5000 കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല.
നല്ല അടിപൊളി വണ്ടിയാണ്.
അപ്പോൾ ആ ഒരു ലെവലിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ.
കുറവാണ്.
അടുത്തത് സെലേറിയോ.
സെലീറി ഇത് ഓട്ടോമാറ്റിക് വാഹനമാണ്.
ആ
AMT ആണ് വരുന്നത്. 2015 മോഡലാണ്.
ആ
ഇപ്പോൾ ഈ ഒരു വാഹനം സെക്കൻഡ് ഓണർഷിപ്പ് തന്നെയാണ്.
സെക്കൻഡ് ഓണറാണ് അല്ലേ?
അതെ,
ഈ AMT 2015 ഒക്കെ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയല്ലേ?
മൈലേജ് കിട്ടും. AMT ആയതുകൊണ്ട് നമുക്കൊരു 16 അബോ എന്തായാലും പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം അല്ലേ? പിന്നെ VXI ആണല്ലേ?
VXI
അതെ, ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും. ഇന്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഒരു സ്ക്രീനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. എന്തായാലും വണ്ടി അത്യാവശ്യം അതെ അതെ അതെ.
ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുള്ളതാണ്.
സീറ്റ് കവർ മാത്രം ലേശം ഒരു മുഷിലുണ്ട് അല്ലേ?
സീറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് സീറ്റാണ്, കവറല്ല.
ആ
ആ ഒരു വണ്ടി ഇറങ്ങിയ സമയത്ത് ഉണ്ടായിട്ടുള്ള സീറ്റാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സീറ്റ് കവർ ചെയ്യാം.
അതെ അതെ അതെ.
ഒരു 4000 റുപ്പീസ് ആ റേഞ്ചിലൊക്കെ.
1800 രൂപ മതി സീറ്റ് കവർ.
അല്ല, നമ്മൾ നോർമലി നമ്മൾ മലയാളീസൊക്കെ ചെയ്യുന്ന കുറച്ചൊരു ക്വാളിറ്റിയുള്ള സാധനം വേണ്ടേ?
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു 4000 റുപ്പീസ് ആ ഒരു റേഞ്ചിൽ ചാർജ് അതിന് വരും.
ആ
അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഞങ്ങൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 3,50,000 ആണ്.
3.5 ലക്ഷം രൂപ അല്ലേ?
നെഗോഷ്യബിൾ ആണ്,
ആ പൈസ എന്തായാലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ലോണൊക്കെ ആണെങ്കിലും ഒരു 3 ലാക്ക് എബോ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ഇല്ല, റീപ്ലേസ് ഇല്ലെന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, എല്ലാം ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ ഒറിജിനൽ തന്നെയാണ്.
നീറ്റാണ് അല്ലേ? ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു i20 ഉണ്ടല്ലോ.
i20 white petrol, 2017 മോഡലാണ്, സ്പോർട്സ് ആണ് ഓപ്ഷൻ വന്നിട്ടുള്ളത്.
ആ അതെ അല്ലേ? എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, വണ്ടിയൊക്കെ നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ്.
ക്വാളിറ്റി വണ്ടി അല്ലേ? ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. വൈറ്റ് ആണ്, KL 11 Kozhikode വണ്ടി തന്നെയല്ലേ?
കോഴിക്കോട് വണ്ടി.
സ്പോർട്സ് ആണ്. ഇത് കിലോമീറ്ററോ
ഇത് 80 ആ ഒരു റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ നിങ്ങൾ?
17 മോഡൽ.
17 അല്ലേ? അതായത് ഒരു 12 മുതൽ 15-നുള്ളിൽ മൈലേജ് മതി എന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ അല്ലേ?
വിലയും നമ്മൾ പാകത്തിനുള്ള റേറ്റാണ് ചോദിക്കുന്നത്.
ആ
4,40,000 ആണ് ഞങ്ങൾ ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ആ 4.40 അല്ലേ?
4.40. 2017 സ്പോർട്സ് ആണ്.
അതെ, എന്തെങ്കിലും കുറേ ഉണ്ടാവുമോ അതിൽ?
ചെറിയ മാറ്റം എന്തായാലും വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? പിന്നെ കംപ്ലൈൻറ്റ് വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് അല്ലേ?
നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, നല്ലൊരു പെട്രോൾ വാഹനമാണ്.
ആ അതെ,
അപ്പം മെയിൻ്റനൻസ് ഫ്രീ ആയിട്ട് വണ്ടി കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ മൈലേജ് കുറച്ച് കുറവായിരിക്കും, സ്വാഭാവികമാണ്.
എടുത്താൽ മതി. അതെ, മെയിൻ്റെനൻസ് ചെയ്യുന്ന പൈസയും കൂടി എണ്ണ അടിച്ചാൽ മതി.
അതെ.
ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ, വണ്ടി നല്ല വണ്ടിയാണ്. അതുപോലെ തന്നെ ഇയോൺ ആണെങ്കിലോ?
ഇത് ഇറാ പ്ലസ് വേരിയൻറ്റിൽ വന്നിട്ടുള്ള 2018 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി കേട്ടോ അത്.
ആ 2018 അല്ലേ?
അതെ,
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഇല്ലില്ല, എല്ലാം ഒറിജിനലാണ്. ഗ്ലാസ് ഡോർ എല്ലാം ഒറിജിനൽ തന്നെയാണ്.
അതെ അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്.
നീറ്റാണ്.
ബോഡി വൈസ് ഒന്നും ഒരു സ്ക്രാച്ചസ് പോലും പറയാനില്ല. Interior AC power steering, 2 door power window കാര്യങ്ങളൊക്കെ വരും. സീറ്റ് കവറൊക്കെ അടിപൊളിയാണല്ലോ അല്ലേ?
ആണാണ്.
നല്ല വൃത്തിയുണ്ട്.
ടയേഴ്സും ഉണ്ട്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 70% അടുത്ത് തന്നെ ഒരു ടയേഴ്സ് നമുക്ക് പറയാം.
ആ നല്ല വൃത്തിയുണ്ട് അല്ലേ? പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നും വേറെ ഒന്നുമില്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ശരി, നമുക്ക് എന്താ വില?
ഇത് 2,50,000 ആണ് ആസ്കിംഗ് റേറ്റ്.
ആ
ചെറിയ എന്തെങ്കിലും, വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. 2.5 ലക്ഷം രൂപ.
അതെ,
ഓക്കെ, ഒരു എണ്ണ അടിക്കാനുള്ള പൈസയിലും കുറച്ച് കൊടുക്കാം അല്ലേ മിനിമം?
കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇതൊക്കെ നമുക്ക് മാക്സിമം ഫുൾ ലോൺ തന്നെ കയറ്റി കൊടുത്തൂടെ? ഇതിന്?
ഇത് ഫുൾ ലോൺ പ്രതീക്ഷിക്കേണ്ട, ഒരു 25-30 തൗസൻഡ് നമ്മൾ കയ്യിൽ നിന്ന് കൂട്ടാൻ കാണേണ്ടി വരും.
ആ കാണേണ്ടി വരും അല്ലേ?
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു എർട്ടിക ഉണ്ടല്ലോ.
എർട്ടിക 2012 മോഡലാണ്, VDI ആണ്.
ആ,
അതായത് ഡീസൽ എഞ്ചിനോട് കൂടി വന്നിട്ടുള്ള വണ്ടിയാണ്.
VDI അല്ലേ?
അതെ അതെ,
അത്യാവശ്യം മൈലേജ് ഒക്കെ ഉള്ളൊരു.
മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
അതെ അതെ.
ഇപ്പോൾ ഡീസൽ എർട്ടിഗ ആവുന്ന സമയത്ത് എന്താ പറയുക, 7 സീറ്ററിൽ ഇപ്പം അത്യാവശ്യം നല്ലൊരു മൂവിങ് ഉള്ള ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടാവുന്ന നല്ലൊരു വണ്ടി തന്നെയാണ്.
ആ, അത് മാത്രമല്ല ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട്. എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ലല്ല, എല്ലാം ഒറിജിനൽ തന്നെയാണ് വണ്ടിയുടെ മോഡൽ.
ഒറിജിനൽ അല്ലേ? ബോഡി വൈസ് നല്ല നീറ്റാണ് കേട്ടോ.
നല്ല നീറ്റാണ്.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
ഇത് 70 ആ റേഞ്ചിലേ ഓടിയിട്ടുള്ളൂ.
മോഡൽ ഏതായിരുന്നു നിങ്ങൾ പറഞ്ഞത്?
12 മോഡൽ.
12 അല്ലേ?
ജെനുവിൻ ആയിട്ടുള്ള കിലോമീറ്ററാണ്.
ആ,
കിലോമീറ്റർ ടാമ്പറിങ്ങോ മീറ്റർ ടാമ്പറിങ്ങോ ഒന്നും ചെയ്യാത്തൊരു വണ്ടിയാണ്. ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എല്ലാം ചെക്ക് ചെയ്തിട്ടെടുത്ത വണ്ടിയാണ്.
അല്ല, ഈ 12 മോഡലൊക്കെ ഇത്രയും Low kilometer എന്നൊക്കെ പറയുമ്പോൾ ജെനുവിനാ?
ജെനുവിൻ ആണ്. അപ്പം ഞങ്ങൾക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉറപ്പാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള എല്ലാ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എടുപ്പിച്ചു കൺഫേം ആക്കിയതിന് ശേഷം മാത്രമാണ് പർച്ചേസ് ചെയ്തത്.
ആ ആ ഓക്കെ, അപ്പോൾ അതെന്തായാലും ആ ഒരു മോഡലിനെ അപേക്ഷിച്ച് മുതലാണല്ലേ. ഇനി കൊടുക്കുന്ന വിലയാണ് ഹൈലൈറ്റ്.
4,10,000 രൂപ, 4.10.
4.10-ന് കൊടുക്കാം. അടിപൊളി. 4,10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 12 മോഡലുള്ളെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി അല്ലേ?
കാരണം അതെ, പ്ലസ് അതിൻ്റെ ഒരു കിലോമീറ്ററും കൂടിയാണ് പറയേണ്ടത്. കാരണം ഈ 12 മോഡലിലെ എർട്ടിഗ ഡീസലൊക്കെ 1 ലാക്ക് ഓടിയ വണ്ടികളാണ് 90% മാർക്കറ്റിലുള്ളത്.
ആ, 1 ലാക്ക് എബോ ഓടാത്ത കിട്ടൂല.
കിട്ടൂല. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു കിലോമീറ്റർ കുറഞ്ഞ് ഓടിയിട്ടുള്ള ഒരു വണ്ടി നോക്കി പർച്ചേസ് ചെയ്തതാണ്.
അതെ, ആ, വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വിലയും കൊടുക്കാൻ വരുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് വേണമെങ്കിൽ ഒന്ന് ഫേസ് ലിഫ്റ്റ് ഒക്കെ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ.
പറ്റും പറ്റും.
ഓക്കെ, വേണമെങ്കിൽ ചെയ്താൽ അടിപൊളിയാവും അല്ലേ? ഞാൻ പുറകിലൊരു കിഡ് കിടക്കണ്ടല്ലോ, ന്യൂ ഷേപ്പ്
കിഡ് ഇത് 2020 മോഡലാണ്.
2020 ന്യൂ ഷേപ്പ് അല്ലേ?
ഇതിപ്പോൾ സൈഡിലെ ബാഡ്ജിങ്ങുള്ള പോലെ തന്നെ 1.0 1 ലിറ്ററിൽ വരുന്ന വണ്ടിയാണ്.
ആ, 1 ലിറ്റർ ആണ് അല്ലേ?
അത് ടയറൊക്കെ ഉണ്ട്.
ഇത് നല്ല ടയറൊക്കെ ഉണ്ടല്ലോ.
ടയറൊക്കെ നമുക്കൊരു 90% തന്നെ ടയേഴ്സൊക്കെ പറയാം.
പറയാം. അതെ അതെ അതെ. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
ആ,
പിന്നെ സീറ്റ് കവറാ, ഇത് നല്ല നല്ല നീറ്റാണല്ലോ.
അടിപൊളി വണ്ടി. നല്ല ഒരു എന്താ പറയുക, നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ആ ഒരു ക്വാളിറ്റി കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ആ, അതെ അതെ അതെ. അത് മാത്രമല്ല, ഇതിൽ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിഡൊക്കെ ഭയങ്കര പവർഫുൾ ആണ്. കാരണം 4 ഡോർ വിൻഡോയും AC power സ്റ്റിയറിംഗും സെൻട്രൽ ലോക്കും മിറർ അഡ്ജസ്റ്റ്മെന്റ് സകല സാധനവും വരും കേട്ടോ ഇതിൽ.
ഇതിനകത്ത് പറഞ്ഞാൽ ഇപ്പോൾ 2 എയർ ബാഗ് വരെ വരും. 2 എയർ ബാഗ്, സെൻട്രൽ ലോക്ക്, പിന്നെന്താണ് AC, power steering, rear camera.
അതെ അതെ അതെ. 10 ഇഞ്ചിൻ്റെ സ്ക്രീന്.
ആ, ഇതെല്ലാം സ്റ്റോക്കായിട്ട് വരുന്നതാണ്. ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തല്ല, ഇതെല്ലാം കമ്പനി വന്നിട്ടുള്ളതാണ് ഇതിനകത്ത്.
ആ, കമ്പനി. അതെ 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 അതെ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 11/12/2020, 12-ാം മാസം ഇറങ്ങിയ വണ്ടിയാണ് കേട്ടോ.
ആ, 12-ാം മാസം ഇറങ്ങിയ വണ്ടിയാണ്.
KL 13 രജിസ്ട്രേഷനിലാണ്. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 3,50,000 ആണ് ചോദിക്കുന്നത്.
3.5 ലക്ഷം രൂപ മാനുവൽ അല്ലേ?
3.5 ലക്ഷം രൂപ. അതെ അതെ.
ഓക്കെ, 3.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 2020 വണ്ടി എടുക്കും. കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ,
ഇത് ജസ്റ്റ് 46,000 ഓടിയിട്ടുള്ളൂ.
46 ഓടിയിട്ടുള്ളൂ അല്ലേ? പിന്നെ പെട്രോളാണ്, വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവുകയില്ല.
46 ഓടിയിട്ടുള്ളൂ. മൈലേജും കിട്ടും കേട്ടോ. നമുക്കൊരു 18 അപ്പോൾ മൈലേജും പ്രതീക്ഷിക്കാം.
അതെ അതെ, 18 അപ്പോൾ എന്തായാലും കിട്ടും. അപ്പോൾ എന്തായാലും 18 അല്ല 20 വണ്ടി 3,50,000 രൂപയ്ക്ക് അല്ലേ?
50,000 രൂപയ്ക്ക്. അതൊരു ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ എന്ന് പറയാം. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്.
അത് ഒന്നും പറയാനില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്.
ഒന്നും പറയാൻ.
അതുപോലെ തന്നെ ഈ മൈക്രയോ,
ഇത് 2015 മോഡലാണ്.
ആ
സെക്കൻഡ് ഓണറാണ്. 70 സംതിങ് ആണ് ഓടിയിട്ടുള്ളത് വണ്ടി.
ഇത് ബട്ടൺ ഷാർട്ടൊക്കെ ഉണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്. ഇത് XL വരുന്നത്.
പെട്രോളല്ലേ? ആ, പെട്രോളല്ലേ?
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്. പെട്രോള്.
പെട്രോളാണ്. പെട്രോളിൽ എനിക്ക് തോന്നുന്നു ഒരു ഓപ്ഷനിലൊക്കെ ആയിട്ട് വന്ന വണ്ടിയാണ്. സാധാരണ എക്സലിൽ അങ്ങനെ ഉണ്ടാവില്ലല്ലോ,
അതെ, ഇത് ആ ഒരു സമയത്ത് എക്സലിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടാവും അല്ലേ?
മൈക്ര ആക്റ്റീവിനകത്താണ് XVക്കകത്ത് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. അതെ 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 അതെ.
ഇത് ആക്റ്റീവ് അല്ല, ഇത് മറ്റേ സാധനമാണ്, സാധാ മൈക്ര.
ഇത് കിലോമീറ്ററോ?
70 സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും 2015 മോഡൽ 70 സംതിങ് ഓടിയ മാനുവൽ വണ്ടി, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വൃത്തിയുള്ളൊരു വണ്ടി.
സെക്കൻഡ് ഓണർ.
ഇത് നമുക്ക് എന്താ പ്രൈസ്?
265.
2000-ന് കൊടുക്കാം. 15 വണ്ടി, അടിപൊളി.
2015 വണ്ടി.
ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്ന സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാം വരുന്ന വണ്ടിയാണ്.
അത് നല്ല നല്ല അടിപൊളി ക്വാളിറ്റി വണ്ടി കേട്ടോ അത്.
അതെ അതെ, ഇത് ഡീസലാണെങ്കിൽ നല്ല മൈലേജ് ആയിരുന്നു അല്ലേ?
യെസ്, പെട്രോൾ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ആ ഒരു സ്വിഫ്റ്റിൻ്റെ ഒക്കെ മൈലേജ് എന്തായാലും കിട്ടും.
ആ, 12 മുതൽ 15 വരെ അപ്പോൾ പ്രതീക്ഷ മതി കേട്ടോ.
കിട്ടും കിട്ടും.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, ഒന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു സെലറി കിടക്കണ്ടല്ലോ,
സെലേറിയോ അത് 2015, സോറി, 14 മോഡലാണ്. 14 VXI, സിംഗിൾ ഓണറാണ്.
14 ആണ്. ആ, കിലോമീറ്ററോ?
55 ആണ് ഓടിയിട്ടുള്ളത്.
55 അല്ലേ?
ഇത് ജെന്യൂൻ കിലോമീറ്റർ ആയിട്ടുള്ള വണ്ടികളാണ് അതൊക്കെ.
അതെ അല്ലേ, മാനുവലാണ്, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. സിൽവർ കളറാണ്. ഇത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപാകത എന്തെങ്കിലും? ആ
ഒന്നുമില്ല, എല്ലാം ഒറിജിനൽ തന്നെ. ഗ്ലാസ്, ഡോർ എല്ലാം ഒറിജിനൽ തന്നെ.
അതെ,
3,10,000 രൂപയാണ് ഞങ്ങൾ ചോദിക്കുന്ന റേറ്റ്.
3.10 അല്ലേ?
3.10.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ ആ എടുക്കാൻ പറ്റും.
3.10-ന് ലോ കിലോമീറ്റർ ഓടിയ ഒരു സെലേറിയോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാം.
അതാണ് അതാണ്. പിന്നെ മാക്സിമം ലോണും കയറും കേട്ടോ,
ലോണും കയറും. ഒരു 280 വരെയൊക്കെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോണും ചെയ്യാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2018 മോഡലാണ്.
ആ,
18 ടിയാഗോ എക്സെറ്റ് ആണ്. അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
18-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ്.
എന്തെങ്കിലും അപാകത?
ഇല്ല, ഒന്നുമില്ല, എല്ലാം ഒറിജിനൽ തന്നെയാണ്.
ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
നല്ല നീറ്റാണ്.
വേറെ അപാകതകളൊന്നും തന്നെ പറയാനില്ല.
മഴ ആയതുകൊണ്ട് കുറച്ച് ചെളി കാര്യങ്ങളൊക്കെ ബോഡിയുടെ മുകളിലുണ്ട്.
അല്ല, അതൊക്കെ കഴിക്കാൻ പോണ സാധനമല്ലേ അല്ലേ?
കഴുകിയ പോകുന്ന സാധനങ്ങളാണ്.
ഇന്ത്യയിലൊക്കെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ കമ്പനി വന്നാൽ അത് അങ്ങനെയുണ്ട്. കിലോമീറ്ററോ?
ഇത് 80 റേഞ്ചിലാണ് ഓടിയിട്ടുള്ളത്.
80 അല്ലേ?
ആ,
അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന നല്ല വൃത്തിയുള്ളൊരു ഇടിക്കട്ട വണ്ടി അല്ലേ?
അതെ, നല്ല കുറ്റിയുറപ്പുള്ള വണ്ടി.
ഇത് 5 സ്റ്റാർ റേറ്റിംഗ് ഉണ്ടല്ലോ അല്ലേ? അതെ. ഇത് നമുക്ക് എന്താ പറയുക?
ഇത് 5 സ്റ്റാർ റേറ്റിംഗിൽ വന്നിട്ടുള്ള അന്നത്തെ സമയത്ത്.
അതെ അതെ. വിലയോ?
ഇത് 390.
3.90 അല്ലേ? 18 മോഡൽ.
18 എക്സെറ്റ് ആണ്.
ആ, 18-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി 3.90-ന് എടുക്കാം.
ഫുൾ ഓപ്ഷൻ വണ്ടി. ഇപ്പം എക്സെറ്റ് പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് വന്നിട്ടുണ്ട് ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ ടിയാഗോയിലൊക്കെ.
ആ,
പക്ഷേ 18-ലൊക്കെ എക്സെറ്റ് ആണ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ. അടിപൊളി. അപ്പം എന്തായാലും ഈ എപ്പിസോഡ് ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, 2012 മോഡലാണ്.
ആ
1 ലാക്ക് റേഞ്ചിൽ ഓടിയിട്ടുള്ള ഡിലൈറ്റ് പ്ലസ് ഓപ്ഷനിൽ വരുന്ന ഇയോൺ ആണ്.
ആ, ബേസാണ്.
Base model.
അതെ. പവർ വിൻഡോ ഉണ്ടാവില്ലല്ലോ?
ഇത് നമുക്ക് നല്ല ഇതിനകത്ത് തന്നെ സ്റ്റീരിയോ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. 2 ഡോർ പവർ വിൻഡോ വരും.
ആ, വരൂ അല്ലേ?
ആ, AC, power steering, അതുപോലെ തന്നെ 2 door power window, stereo after market ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്. അടിപൊളി.
ഇതിന്
മോശമൊന്നുമില്ല കേട്ടോ. ചെറിയ പൈസ കൊടുത്തു നമുക്ക്.
ചെറിയ പൈസ കൊടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്.
എത്രയ്ക്ക് കൊടുക്കും?
1,20,000 നമുക്ക് ഇയോൺ കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2012.
12 വണ്ടി.
എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല.
1.20-ന് 12 വണ്ടി അല്ലേ?
1.20-ന്. അതെ, നല്ല വണ്ടി.
അടിപൊളി. അത് നല്ല പ്രൈസാണ് കേട്ടോ.
ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ബമ്പറിൻ്റെ കോർണറിലൊക്കെ ഈ ഒരു പെയിൻറ്റ് ടച്ചപ്പ് ചെയ്യാനുണ്ട്.
ആ
വേറെ എന്നാലും ഒരു 5000 രൂപയുടെ ഒരു ടച്ചപ്പ് വർക്ക് വേണമെങ്കിൽ ചെയ്യാം.
ആ, ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നല്ല വണ്ടി, നല്ല വണ്ടി.
വണ്ടി പക്ക. അത് ആലോചിക്കണം നിങ്ങൾ. 1,20,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇത് ഇത്രയും വൃത്തിയുള്ളത്. കിലോമീറ്റർ എത്രയാണെന്ന് അറിയോ?
ഇത് 1,07,000 8,000 ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ആ, ജനുവിനായിരിക്കും അല്ലേ?
Genuine kilometre.
അടിപൊളി. ഇതും ഈ 18-20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടികളാണ്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ സമയത്ത് കുറച്ച് സ്റ്റോക്ക് കുറവല്ലേ?
ഇനി വണ്ടികൾ കയറാനുണ്ട്. ഗ്രാൻഡ് ഐട്ടൺ രണ്ടെണ്ണം വരാനുണ്ട്.
ആ
അതുപോലെ തന്നെ അൾട്ടോ 800 വരാനുണ്ട്.
ആ
i20 ഒരു വൈറ്റ് കളർ കൂടി വരാനുണ്ട്.
ആ,
പിന്നെ അതുപോലെ തന്നെ എർട്ടിഗ ഡീസൽ ഒന്നും കൂടി വരാനുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെ ഓൺ the way ആണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വണ്ടികൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തായാലും ബമ്പറൊക്കെ ടച്ച് ചെയ്യാണ്ടെങ്കിൽ ടച്ച് ചെയ്തിട്ടാണ് വെക്കാറുള്ളത്.
ആ വെക്കാറില്ല.
അപ്പോൾ ഇയോൺ ആ ഒരു ബഡ്ജറ്റിൽ വരുന്ന വണ്ടി ആയതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ മുകളിൽ എക്സ്ട്രാ വേറെ പൈസ ഒന്നും കയറ്റാത്തത്. ബാക്കി എല്ലാ വണ്ടിയും എല്ലാം ബമ്പർ കോർണറൊക്കെ ടച്ച് ചെയ്തിട്ട് തന്നെയാണ് വെക്കാറുള്ളത്.
അതെ അതെ അതെ, നല്ല വൃത്തിയിലേക്കേ വെക്കുള്ളൂ അല്ലേ?
വൃത്തിക്കേ വെക്കുള്ളൂ. അപ്പം 2-3 വണ്ടി വർക്ക്ഷോപ്പിലുണ്ട്, പെയിൻറ്റിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇപ്പം മഴ ആയതുകൊണ്ട് കുറച്ച് ഡിലേ ഉണ്ട്.
ശരി, ഓക്കെ,
അപ്പോൾ ഏതായാലും നമ്മൾ അടുത്ത വീഡിയോ ഒക്കെ ആകുമ്പോഴത്തേക്കും വണ്ടികൾ വരും.
കുറേ കൂടി കാണിക്കാം. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കോട് സ്ഥിതി ചെയ്യുന്ന ക്ലബ് സിയിൽ നമ്മുടെ മനുഷ്യൻ്റെ സ്വന്തം ഷോറൂമാണ്.
യെസ്,
ഇവിടെ ഇപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികളാണ് നമ്മൾ കാണിച്ചതൊക്കെ തന്നെ. മാക്സിമം വില കുറയുന്നുള്ളത് അല്ലേ ഗ്യാരണ്ടിയാണ്.
കൊടുക്കാം.
ഇപ്പോൾ പറഞ്ഞതൊക്കെ വില കുറച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
യെസ്, തീർച്ചയായിട്ടും
അപ്പോൾ ഈ പറഞ്ഞതിലും വില കുറയുമോ നിങ്ങൾ?
നെഗോഷ്യബിളാണ്, ചെറിയ മാറ്റം എന്തായാലും ഉണ്ടാവും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ചെറിയൊരു വീഡിയോ ആണ്.
ചെയ്ത് കൊടുക്കാം.
ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ആണ്. അടുത്ത കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.